തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ പ്രവാസികൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണക്കൊള്ളയും എൽ.ഡി.എഫിന് തിരിച്ചടിയായി എന്നാണ് ഗൾഫിലെ പ്രവാസികൾ പറയുന്നത്. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും യുഡിഎഫിന് അനുകൂലമാകാൻ സാധ്യതയുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഷാർജയിൽ നിന്ന് ഷിനോജ് സംസുദ്ദീൻ വിവരങ്ങൾ നൽകും.
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പതിവില്ലാത്ത വിധം യുഡിഎഫിന്റെ ഒരു മുന്നേറ്റമാണ് കാണുന്നത്. ഇത് ഭരണവിരുദ്ധ വികാരമാണോ?
തീർച്ചയായിട്ടും ഇതൊരു 9 വർഷമായിട്ടുള്ളൊരു ഇതാണ്. അത് മാറ്റം എന്തായാലും വേണം. കോൺഗ്രസ് ഒരു ചേഞ്ച് വന്നാലാണ് നമ്മളെ നാട് നന്നാവുള്ളൂ. എപ്പോഴും ഒരേ ടീം തന്നെ ഭരിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയം തന്നെ. മൊത്തത്തിൽ എല്ലാവർക്കും അറിയണതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് കയറാൻ കാരണം.
പരുതൂർ പഞ്ചായത്ത്.
എന്താണ് ആ പഞ്ചായത്തിലെ അവസ്ഥ? ആരാണ്?
പരുതൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ലീഗാരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം പോയിക്കണു. ഇപ്പോൾ 8 സീറ്റ്, 8ഉം 10ഉമാണ്.
കേരളത്തിൽ മൊത്തത്തിലൊരു യുഡിഎഫ് തരംഗമാണ്. എന്താണ് അതിന് കാരണം? ഈ ഭരണവിരുദ്ധ വികാരമാണോ?
അതിനിപ്പോൾ ഒന്നും എല്ലാവർക്കും അറിഞ്ഞല്ലേ, അമ്പലത്തിൻ്റെ അത് വളരെ ഇതല്ലേ. അമ്പലം ഇന്ന് വിഗ്രഹം കട്ടൊരു മറ്റേ ഇതൊക്കെ കട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാരണം നമ്മളെ മുഖ്യമന്ത്രിയെ പണ്ട് എന്താണ് ഖജനാവ് തന്നെ അടിച്ചു മാറ്റിക്കൂടെ?
പിണറായി വിജയൻ്റെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടി, അതല്ലാണ്ട് മറ്റൊന്നും ഇതിന് പറയാനില്ല. ഒറ്റ വാക്കിൽ പിണറായി വിജയൻ്റെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയിട്ട് ആ പ്രതികളൊക്കെ ഇന്നും സംരക്ഷിച്ച് നിർത്തുകയാണ്. നേരെ മറിച്ച് UDFിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിറകെ പെണ്ണ് കേസും പറഞ്ഞിട്ട് പിറകെ ആളെ വിടുകയാണ്. ഇതിൽ എന്തെന്നാ ഇതിനൊക്കെ പറയുക, അഹങ്കാരം. വെള്ളാപ്പള്ളി നടേശനെ വായെടുത്താൽ വർഗീയത മാത്രം തുപ്പുന്ന വെള്ളാപ്പള്ളി നടേശനെ കാറിലേറ്റ് കൊണ്ടുവന്ന ആ കാറിൻ്റെ ടയറിലെ കാറ്റ് ജനങ്ങൾ ഊരിവിട്ട്, അത്രയേ ഇതുള്ളൂ.
കണ്ണൂർ മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ UDF ആണ് അവിടെ 2 സ്ഥലത്തായിട്ട് വിജയിച്ചു, 2 വാർഡിൽ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ അവരെ വികസനം ശരിയില്ലാത്തതുകൊണ്ടാണ് UDF വിജയിക്കാൻ കാരണം.
ഇപ്പൊ ഇത് ഭരണവിരുദ്ധ വികാരമാണോ?
അതന്നെ, അതിപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ പിന്നെ ശബരിമലേൻ്റെ പ്രശ്നങ്ങൾ, അതൊക്കെ മുൻകരുത്തിയാണ് നമ്മളങ്ങനെ. ഇനി തുടർ ഭരണം എന്തായാലും കേരളത്തിൽ ഉണ്ടാവില്ല. തുടർ ഭരണം ഇനി UDF ആണ് നമ്മൾ ഭരിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
എന്തോ ഭരണവിരുദ്ധ വികാരം തന്നെ, അല്ലാതെ ഇപ്പം എന്താ പറയുക, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ആര് ജയിച്ചാലും ജനത്തിന് നല്ലതായിരിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പോൾ നാട്ടിൽ നിങ്ങൾ ഏത് പഞ്ചായത്താണ്, എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ എന്താ?
നമ്മൾ പാലക്കാട് പട്ടാമ്പി മുതുതല പഞ്ചായത്താണ് വരുന്നത്. അതിൽ 10-65 വർഷക്കാലമായിട്ട് ഭരിച്ചിരുന്നത് LDF ആണ്. പക്ഷേ ഇപ്രാവശ്യം അതിനൊരു മാറ്റം വന്ന് UDF ഭരണത്തിലേറിയിട്ടുണ്ട്.
ഞാൻ കുറ്റ്യാട്ടൂർ പഞ്ചായത്താണ്.
അത് ഏത് ജില്ല?
കണ്ണൂർ.
കണ്ണൂർ. എന്താ അവിടുത്തെ അവസ്ഥ?
അവിടെ പൊതുവെ മുന്നേ നമ്മൾ ഭൂരിപക്ഷം കൂടുതലുണ്ടായത് ഇടതുപക്ഷമാണ്. അപ്പോൾ UDF നമ്മളിപ്പോൾ കണ്ടിടത്തോളം UDF ഇപ്പോൾ കൂടിയിട്ട് മുന്നിലാണുള്ളത്. അപ്പോൾ നമുക്കൊരു പുതിയ ചേഞ്ച് ആഗ്രഹിക്കാം.
നിലമ്പൂർ നമ്മളെ UDF തകർത്ത് വാരി. നമ്മളെ കോട്ടയാണ്, നമ്മളെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അൻവർക്കാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് വീണ്ടും ജയിച്ചു വന്നു. ഇനി അത് തുടർച്ചയായിട്ട് വീണ്ടും നമ്മൾ തുടർന്ന് പോവുകയാണ്. വളരെ സന്തോഷമുണ്ട്.
പ്രാവശ്യത്തെ.
അവിടെ ഭരണം ആർക്കായിരുന്നു നേരത്തെ?
നേരത്തെ UDFന് തന്നെയായിരുന്നു. അത് തിരിച്ചു പിടിച്ചു. നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. കൂടുതൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അതിന് വളരെ സന്തോഷം.
എൻ്റെ രാജ്യമാണ് പഞ്ചായത്ത്.
ഏത് ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ്. എന്താ അവിടുത്തെ അവസ്ഥ എന്താ?
അതെ അതെ. അവിടെ ഇപ്പം LDF ആണ്.
ഇപ്രാവശ്യം LDF ആണ് ജയിച്ചത്.
അത് തുടർച്ചയായിട്ട് LDF ജയിച്ചു വരുന്ന മണ്ഡല പഞ്ചായത്താണത്.
അവിടെ വീണ്ടും LDF തന്നെ.
LDF തന്നെയാണ്.
കേരളത്തിലെ മൊത്തത്തിലുള്ള ചിത്രം എങ്ങനെയാ കാണുന്നത്?
അതിപ്പോൾ ഒരു തരംഗം വന്നിട്ടുണ്ട്. എന്തായാലും ഇത് തന്നെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ വേണ്ടി പോകുന്നത്.
കൂത്തുപറമ്പ്, കണ്ണൂർ.
കൂത്തുപറമ്പ്, കണ്ണൂർ. അവിടുത്തെ അവസ്ഥ എന്താ?
അവിടുത്തെ അവസ്ഥ ഇപ്പം കോൺഗ്രസും പിന്നെ മുസ്ലിം ലീഗ്,
UDF.
UDF തരംഗമാണ് കാണുന്നത്.
നേരത്തെ അവിടെ UDF LDF ആയിരുന്നോ?
LDF ആയിരുന്നു മൊത്തം.
പ്രാവശ്യം മാറ്റമാണ്.
മാറ്റമായിട്ട് കാണുന്നുണ്ട്.
പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് അതിന് കാരണമായിട്ട്.
എന്തായാലും എല്ലാം അത് തന്നെയായിരിക്കും ഒരുവിധം. എന്തായാലും നല്ലത് വരട്ടെ ജനങ്ങൾക്ക്.